Hello, welcome to my channel Travel and Textiles by Mridhu. ഇന്നലെ നെക്സസ് മോളാണെങ്കിൽ ഇന്ന് വി ആർ chennai thirumangalam. ഇത് one of the biggest mall in Chennai ആണ് കേട്ടോ. അപ്പോൾ എന്താണ് ഈ മോളിലൊക്കെ ഇങ്ങനെ ചുറ്റിയടിച്ച് നടക്കണമെന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ എൻ്റെ പ്രൊഫഷണലിൻ്റെ ഭാഗ്യമായിട്ടുമാണ് ഞാൻ പോകുന്നത്. കൂടാതെ ഇന്ന് എനിക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ്റെ birthday ആണ്. അപ്പോൾ ഒരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി ഹാംലീസിൽ വന്നിരിക്കുകയാണ് ഞാനിവിടെ. അപ്പോൾ മോളിൽ മാത്രമല്ല ഹാംലീസ് ഉള്ളത്, പുറത്തുമുണ്ട്. ബട്ട് സ്റ്റിൽ എനിക്ക് മോളിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വർക്കും കൂടെ നടക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ മോളിൻ്റെ അകത്ത് കയറാതെ ഞാൻ പുറത്തുള്ള ഈ ഒരു ചെറിയൊരു ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്, വളരെ നീറ്റ് ആൻഡ് ഹൈജീനാണ്. അവിടുന്ന് ഞാൻ ഒരു എഗ് റോൾ, കട്ടി റോൾ വാങ്ങിച്ചിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയതാണ്. ലഞ്ചൊക്കെ കുറച്ച് ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു റോള് മാത്രം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് റോളെല്ലാം കഴിച്ചു. അപ്പോൾ അതിനുശേഷം നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ അവിടെ. എപ്പോഴും ചെന്നൈയിലെ ക്ലൈമറ്റ് നല്ല തണുപ്പാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. നല്ല അടിപൊളി ക്ലൈമറ്റാണ്. ഇത് നോക്കൂ, ഇതിൻ്റെ സമയം. ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ടൈം എപ്പോഴാണെന്നറിയോ? ഒരു ത്രീ ത്രീ തേർട്ടി ആ ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ സാധാരണ സമ്മറിൽ നല്ല വെയിലും ചൂടൊക്കെ ഉണ്ടാവേണ്ട ഒരു ടൈമാണ്. പക്ഷേ ഇപ്പോൾ നല്ല കാം പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ബാംഗ്ലൂർ ഫീലൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഞാനൊരു കോഫിയൊക്കെ കുടിച്ചിട്ട് ഞാൻ നേരെ പോയത് ഹാംലീസിലാണ്, തേർഡ് ഫ്ലോറിൽ. അവിടെ പോയി ഞാൻ കുറേ സാധനങ്ങൾ, ഈ ആൺകുട്ടികൾക്കൊക്കെ നോക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട്, എന്ത് വാങ്ങണം, എന്താ അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് വാങ്ങണം എന്നൊക്കെ നോക്കി ഫൈനലി ഇതാണ് ഞാൻ ഡിസൈഡ് ചെയ്തത്. ഇതിൽ കുറച്ച് ലാമ്പും കുറച്ച് സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു നല്ലൊരു ഗിഫ്റ്റാണിത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഗിഫ്റ്റ് കൊടുത്തപ്പോൾ മോന് ഭയങ്കര സന്തോഷമായി. സംതിങ് യൂസ്ഫുൾ എന്നും പറഞ്ഞു എന്നോട്. അപ്പോൾ ഇനി അവൻ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, എന്തെങ്കിലും ഇൻവെൻറ്റ് ചെയ്യും എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനിവിടെ കണ്ടത് എനിക്ക് സർപ്രൈസ് ആയിട്ട് കാണാൻ പറ്റിയൊരു കാര്യം, amburbiryani. Amburbiryani വേണമെന്ന് ആ മോൻ പറഞ്ഞപ്പോൾ അവരുടെ ആൺടി ആമ്പൂറിൽ തന്നെ ബിരിയാണി വരുത്തിച്ചു കൊടുത്തു. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബസ്സിൽ രണ്ട് മണിക്കൂർ കൊണ്ട് ഈ ഒരു ബക്കറ്റിലെ amburbiryani അവിടുന്ന് ഓർഡർ ചെയ്ത് അറിയുന്നവരെ കൊണ്ട് വാങ്ങി ബസ്സിൽ ഏൽപ്പിച്ച് രണ്ട് മണിക്കൂർ കൊണ്ട് ഇവിടെ ചെന്നൈയിൽ എത്തിക്കുകയാണ് ചെയ്തത്. അപ്പോൾ amburbiryani ഞാൻ കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അത്ര ഓർമ്മയൊന്നുമില്ല. ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് ഞാൻ കഴിച്ചിട്ടുണ്ടോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷേ ആമ്പൂർ ബിരിയാണിക്ക് എന്താണ് ഇത്ര പ്രത്യേകത എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇന്ന് കഴിക്കുമ്പോൾ എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ശരിക്കും മനസ്സിലാവും. കാരണം ഇത്രയും ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത് കൊണ്ടും ഇത്രയും ഹൈലൈറ്റ് ചെയ്ത് കേട്ടത് കൊണ്ടൊക്കെ എനിക്കത് എന്താണ് ടേസ്റ്റ് ചെയ്യണമെന്നൊരാഗ്രഹം. അപ്പോൾ ഇത് മട്ടൻ ബിരിയാണിയാണ്, കൊളസ്ട്രോൾ ഹൈ ആണ്. അപ്പോൾ എനിക്ക് അത്ര മട്ടനൊന്നും ഞാൻ അങ്ങനെയൊന്നും അങ്ങനെ കഴിക്കാത്ത ഒരാളാണ്. പക്ഷേ എന്നാലും കണ്ടു കഴിഞ്ഞപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്യാം, amburbiryani എന്താണെന്ന് നോക്കാം എന്നൊക്കെ വിചാരിച്ചു. അതിൽ മുട്ട ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു എൻ്റെ ഫ്രണ്ട് അതിൽ ഒരു ബോയിൽഡ് എഗ്ഗൊക്കെ വേവിച്ച് സെറ്റാക്കി എനിക്ക് തന്നു കേട്ടോ. അതിൻ്റെ കൂടെയുള്ളൊരു കോംബോയാണ്. ഇവിടെ എല്ലാ ബിരിയാണിക്കും ഒരു ബ്രിഞ്ചോൾ കൊണ്ടൊരു ഗ്രേവി ഉണ്ടാകും, പിന്നെ സാലഡ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇതിൻ്റെ കൂടെ കോംബോ ആയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് മാത്രം ഞാൻ കഴിച്ചു. ഇത് സീരസാമ്പാർ റൈസാണ്, ബസ്മതി റൈസല്ല. പക്ഷേ എന്നാലും നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നു, നല്ല മട്ടൺ പീസൊക്കെ ഉണ്ടായിരുന്നു. എഗ്ഗൊക്കെ ബോയിലിംഗ് ചെയ്ത് അതിൻ്റെ കൂടെ കഴിച്ചപ്പോൾ നല്ല ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു സെവൻ ആയിട്ടുള്ളൂ, സെവൻ സെവൻ ഫിഫ്റ്റീനൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഏർലി ഡിന്നറാണ് ഞാനിപ്പോൾ കഴിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ കഴിച്ചു. അപ്പോൾ മോൻ സ്കൂളിൽ നിന്ന് എത്തിയിട്ടില്ല, ട്യൂഷനെല്ലാം കഴിഞ്ഞൊക്കെ വരേണ്ട സമയമായി. അത് കഴിഞ്ഞ് വന്നു. പിന്നെ കേക്കൊക്കെ മുറിച്ചു. രണ്ട് കേക്ക് ഉണ്ടായിരുന്നു, ഒന്ന് എഗ്ലെസ്, ഒന്ന് എഗ്ഗ്. അപ്പോൾ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞു, ഗിഫ്റ്റ് എല്ലാം കൊടുത്തു. പിന്നെ ഞാൻ എല്ലാവരുടെയും പ്രൈവസി പ്രമാണിച്ച് ഞാൻ ആരുടെയും ഫോട്ടോയോ ഒന്നും ഞാനിവിടെ കാണിക്കുന്നില്ല. അപ്പോൾ കേക്കൊക്കെ മുറിച്ച് ഞാൻ കഴിച്ചു. ഒന്ന് ചോക്ലേറ്റ് ഫ്ലേവറും ഒന്ന് കോഫി ഫ്ലേവറും ആയിരുന്നു. അപ്പോൾ thank you for watching my channel.